ഹായ്, നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ കേന്ദ്ര ബഡ്ജറ്റിനെതിരെ പാർലമെന്റിൽ ശക്തമായി പ്രതിഷേധിക്കാൻ പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി എംപിമാർ പാർലമെന്റിന് അകത്തും പുറത്തും പ്രതിഷേധം രേഖപ്പെടുത്തും. കേന്ദ്ര സർക്കാർ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പൂർണ്ണമായി അവഗണിച്ചുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് കസേര നിലനിർത്താൻ വേണ്ടി മാത്രമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. ഫെഡറലിസത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് ബജറ്റെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. പ്രതിപക്ഷ എംപിമാർ ഇന്ന് രാവിലെ 10:30-ന് പാർലമെന്റ് അങ്കണത്തിൽ ധർണ നടത്തും. തുടർന്ന് സഭയിൽ വിഷയം ഉന്നയിക്കും. കേന്ദ്രം വിശദീകരണം നൽകിയില്ലെങ്കിൽ വോക്കൌട്ട് നടത്തും. പക്ഷേ ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ബഹിഷ്കരിച്ചേക്കില്ല. ചർച്ചയിൽ ഓരോ സംസ്ഥാനങ്ങൾക്കും നേരിട്ട അവഗണന എംപിമാർ ഉയർത്തും. കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളുടെ പേരുകൾ പോലും ബജറ്റിൽ പ്രതിപാദിച്ചില്ല എന്നതിൽ എംപിമാർ കടുത്ത അമർഷത്തിലാണ്. ഇതോടൊപ്പം നീതി ആയോഗ് വിളിച്ച മുഖ്യമന്ത്രിമാരുടെ യോഗം ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാർ ബഹിഷ്കരിക്കും.